അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ അയ്യങ്കാളി സ്മൃതി ദിനാചരണം നടത്തി. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ നവോത്ഥാന നായകനും ഒരിക്കലും മരണമില്ലാത്ത പോരാളിയുമാണ് മഹാത്മാ അയ്യങ്കാളിയെന്ന് അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു പറഞ്ഞു.
മഹാത്മാ അയ്യങ്കാളി ഒരിക്കലും മരിക്കുന്നില്ല. 84 വർഷക്കാലമായി അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങളത് സ്മൃതി ദിനമായി ആചരിക്കുന്നു. ജന്മി മുതലാളി മാടമ്പിമാരുടെ ഇച്ഛാശക്തികൾക്കെതിരായി കേരളത്തിന്റെ നവോത്ഥാന മണ്ഡലത്തിൽ ഒരു വില്ലുവണ്ടി പായിക്കുകയും ആ വില്ലുവണ്ടിയിലൂടെ കേരളത്തിലെ നവോത്ഥാനം മനുഷ്യജീവന്റെ ഏറ്റവും വലിയ പ്രസക്തിയാണ് എന്നാണ് അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചത്.
കേരളത്തിൽ ആദ്യമായി പൊതു സ്കൂൾ, പൊതുവഴി, പൊതുവിടം എന്ന സംഭാവന നൽകിയ ഒരേയൊരു വ്യക്തി മഹാത്മാ അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയുടെ ചരമദിനം പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്നും കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. AKCHMS ജില്ലാ സെക്രട്ടറി കെ കെ ശശി അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ ബിനു കേശവൻ മുഖ്യപ്രഭാഷണം നടത്തി. CSDS taluk president Biju Poovathani, KSS ജില്ലാ സെക്രട്ടറി കെ ആർ രാജൻ, സുരേഷ് മൂഴിയാങ്കൽ, KPMS ശാഖാ പ്രസിഡന്റ് ബാബു വൈലിങ്കൽ, മുരളി അയ്യപ്പൻ, ആർ ഗണേശൻ തുടങ്ങിയവർ പങ്കെടുത്തു.